നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തെ ഭീതിയിലാഴ്ത്തിക്കൊണ്ടാണ് ചൈനയിലെ വുഹാനിൽ നിന്നും കൊറോണ വൈറസ് പൊട്ടിപ്പുറപ്പെട്ടത്. ഓരോ രാജ്യങ്ങളും തങ്ങളുടെ പൗരന്മാരെ ചൈനയിൽ നിന്നും തിരികെ കൊണ്ടുവരാൻ തുനിഞ്ഞതിന് പിന്നാലെ ഇന്ത്യയും മുന്നോട്ട് വന്നു. കൊറോണ വൈറസ് പടരുന്ന ചൈനയിലെ വുഹാനിൽ കുടുങ്ങിയ അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ഇന്ത്യക്കാരെയും ഏഴ് മാലദ്വീപുകാരെയും ഇന്ത്യയിലെത്തിച്ച എയർ ഇന്ത്യ ക്രൂ അംഗങ്ങൾ ഇന്ത്യയിലേക്ക് തിരികെ കൊണ്ടുവന്നത് തികച്ചും അഭിനന്ദനത്തിനപ്പുറം വാക്കുകൾ ഇല്ലാത്ത നിമിഷങ്ങളാണ് അവർ ഇന്ത്യക്ക് നൽകിയത്. ഇതേ തുടർന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇന്ത്യയുടെ ഈ ദൗത്യത്തിന് ഏറെ പ്രശംസ തന്നെ ലഭിക്കുകയുണ്ടായി. എന്തിന്, പാകിസ്ഥാൻ കൈയൊഴിഞ്ഞ പാക് വിദ്യാർത്ഥികൾ പോലും ഇന്ത്യയുടെ ഈ ദൗത്യം മാതൃകയാക്കണമെന്ന് പറയുകയും ചെയ്തു. അത്തരത്തിൽ കൊറോണ വൈറസിന്റെ പ്രഭവ കേന്ദ്രമായ ചൈനയിലെ വുഹാനിൽ നിന്ന് ഇന്ത്യക്കാരെ തിരികെ എത്തിച്ച എയർ ഇന്ത്യ ജീവനക്കാരെ അഭിനന്ദിച്ച് പ്രധാനമന്ത്രി. അറുപത്തിയെട്ട് പേരടങ്ങുന്ന എയർ ഇന്ത്യ സംഘത്തിന് പ്രധാനമന്ത്രിയുടെ അഭിനന്ദന കത്ത് വ്യോമയാന മന്ത്രി ഹർദീപ് സിംഗ് പുരി കൈമാറി. വ്യോമയാന സെക്രട്ടറി പ്രദീപ് സിംഗ് ഖരോല, എയർ ഇന്ത്യ മേധാവിമാർ പങ്കെടുത്ത ചടങ്ങിലാണ് അഭിനന്ദന കത്ത് കൈമാറിയത് തന്നെ. എയർ ഇന്ത്യ ജീവനക്കാർ പ്രകടിപ്പിച്ച ജോലിയോടുള്ള ആത്മാർത്ഥത അഭിനന്ദനീയമാണെന്ന് ഹർദീപ് സിംഗ് പുരി പറഞ്ഞു. ക്യാപ്റ്റൻ അമിതാഭ് സിംഗ് അടക്കം എട്ട് പൈലറ്റുമാർ, മുപ്പത് എയർ ഹോസ്റ്റസ്, പത്ത് ക്യാബിൻ ക്രൂ, ഒരു സീനിയർ ഓഫീസർ അടങ്ങുന്ന സംഘമാണ് വുഹാനിലെത്തി ഇന്ത്യക്കാരുമായി മടങ്ങിയത്. ജനുവരി മുപ്പത്തിയൊന്ന്, ഫെബ്രുവരി ഒന്ന് ദിവസങ്ങളിലായിരുന്നു അടിയന്തര സർവീസ് നടത്തിയിരുന്നത്. എയർ ഇന്ത്യയുടെ ബി സെവൻ ഫോർ സെവൻ വിമാനങ്ങളാണ് ഇന്ത്യ ചൈനയിലേക്ക് അയച്ചത്. അറുന്നൂറ്റി നാൽപ്പത്തിയേഴ് ഇന്ത്യക്കാരും ഏഴ് മാലദ്വീപ് സ്വദേശികളുമാണ് വുഹാനിൽ നിന്ന് എയർ ഇന്ത്യ വിമാനത്തിൽ ദില്ലിയിൽ തിരികെ എത്തിയത്. പ്രധാനമന്ത്രി ഒപ്പിട്ട പ്രശംസാപത്രം സ്വീകരിച്ച സംഘത്തിൽ കേരളത്തിന്റെ അഭിമാനമായി മൂന്ന് പേരുമുണ്ട്. Air hostess Sreelatha Nair, Air India security manager Devadas Pillai, inflight manager P N Muraleedharan എന്നിവരാണ് ഈ ദൗത്യത്തിൽ ഭാഗമായ മലയാളികൾ എന്നത്. ചൈനയിൽ കൊറോണ വൈറസ് ബാധയേറ്റ് മരിച്ചവരുടെ എണ്ണം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയഞ്ച് കഴിഞ്ഞു. ചൈനയിൽ മൊത്തം അറുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ് പേർക്ക് വൈറസ് ബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കൊറോണ വൈറസ് ബാധിച്ച് മരിച്ചവരുടെ എണ്ണം ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ടായി ഉയർന്നു. തിങ്കളാഴ്ച മാത്രം തൊണ്ണൂറ്റിയെട്ട് പേർക്കാണ് രോഗം ബാധിച്ചത്. രണ്ടായിരത്തി നാൽപ്പത്തിയെട്ട് പേർക്ക് കൂടി രോഗബാധ സ്ഥിരീകരിച്ചതോടെ രോഗികളുടെ എണ്ണം എഴുപതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ടായതായി ചൈനയുടെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ സിൻഹ്വ റിപ്പോർട്ട് ചെയ്തു. വൈറസ് ബാധ തടയാനായി ഹുബൈ പ്രവിശ്യയിലെ ആറ് കോടിയോളം പേർക്ക് യാത്രാ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അടിയന്തര ഘട്ടത്തിൽ മാത്രമേ വീടിന് പുറത്തിറങ്ങാവൂ എന്ന് മൂന്ന് ദിവസം കൂടുമ്പോൾ ഓരോ വീട്ടിൽ നിന്ന് ഓരോരുത്തർക്ക് അത്യാവശ്യ സാധനങ്ങളും ഭക്ഷണവും വാങ്ങാൻ പുറത്തിറങ്ങാമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. രോഗബാധിത പ്രദേശങ്ങളിലേക്ക് മൂവായിരം പേരുടെ വൈദ്യസംഘത്തെ കൂടി നിയോഗിച്ചിട്ടുമുണ്ട്. പതിനൊന്നായിരം തീവ്രപരിചരണ വിദഗ്ധരെ രോഗികളിൽ ബഹുഭൂരിപക്ഷമുള്ള വുഹാൻ നഗരത്തിലേക്ക് അയച്ചിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.